ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിൽ ആൽമരം പൊട്ടിവീണു. യാത്രക്കാരിൽ ഒരാൾക്ക് ഗുരുതരമായ പരിക്ക്. malappuram വഴിക്കടവ് തൃശൂർ റോഡിലോടുന്ന ഡ്രൈവൺ ബസ്സിന് മുകളിലേക്കാണ് ആൽമരം പൊട്ടിവീണത്. വണ്ടൂർ പുളിയങ്ങോട് അങ്ങാടിക്ക് സമീപത്താണ് അപകടം നടന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. ആൽമരം പൊട്ടിവീഴുന്നത് കണ്ട ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബസിന്റെ മുൻഭാഗത്ത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാരുണ്ടായിരുന്നു. പുറകുവശത്തായി സൈഡ് സീറ്റിൽ ഇരുന്ന പതിനെട്ട് വയസ്സ് തോന്നിക്കുന്ന പയ്യനാണ് ഗുരുതരമായ പരിക്കേറ്റത്. ആൽമരം വലിയ ശബ്ദത്തോടെ ബസ്സിലെ പിറകുവശത്തേക്ക് പതിക്കുകയായിരുന്നു. കൊമ്പ് വീണത് കാരണം വിദ്യാർത്ഥി ബസ്സിൽ കുടുങ്ങി നിലയിലായിരുന്നു. അപ്പോഴേക്കും നാട്ടുകാരോടിയെത്തി പരിക്കേറ്റവരെ പുറത്തെടുത്തു. ആറോളം പേർക്ക് നിസ്സാര പരിക്കേറ്റിട്ടുണ്ട്. നിലമ്പൂരിൽ നിന്ന് ഫയർഫോഴ്സും പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റിയത്. Malabar times, Malappuram.